ഇതെന്താ ചിരിയില്ലാത്തത് മുഖത്ത്?
ഹലോ,
എന്തു പറ്റി?
ഒരു ചിരിയില്ല.
ഓ, കുട്ടി പേടിച്ച് പേടിച്ചാ വരുന്നത്, അതാണ് കാര്യം.
ചിരിക്കുന്നില്ല.
ഇതെന്താ ഞങ്ങളുടെ ജുവൽ ഇങ്ങനെയല്ല.
കുട്ടി പേടിച്ചാ വരുന്നത്. അല്ല, അല്ല, ഇതുപോലെ ആരോ ഒരു ഞാൻ കണ്ടതായിട്ട് ഓർമ്മ ഒരു സിനിമയില്.
എന്ത് പറ്റി കുഞ്ഞേ?
അതാരാ?
അത് പല ഭാഷയിൽ ചിലപ്പോ ട്രൈ ചെയ്യേണ്ടി വരും.
ഞാൻ കഥാപാത്രത്തെ അവഹിച്ചതാണ്.
ഓ, അവഹിച്ചതാ,
ആ അതന്നെ,
ആവാഹിച്ചതാ.
ആവാഹിച്ചതാണ്.
ആ ഓക്കെ, അതെ, ആ കഥാപാത്രം എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇതുപോലെ കണ്ണട വെച്ചിട്ട് മുല്ലപ്പൂ വെച്ചിട്ട് ഇതുപോലത്തെ ഉടുപ്പൊക്കെ ഇട്ടിട്ട്
ആവഹിച്ചതാ.
അതാരാ കഥാപാത്രം?
മഞ്ജു വാര്യരാണോ എന്നൊരു സംശയം.
Exactly.
Exactly,
ആ
എക്സാക്ട്ലി.
Exactly.
വരമഞ്ഞള ആ പാട്ടിൽ ഇങ്ങനെ ഇതുപോലത്തെ ഒരു വേഷത്തിൽ വന്നിട്ടുണ്ടായിരുന്നു പാടുന്നത്.
Exactly.
പിന്നെ പേടിച്ച് പേടിച്ച് ആ സ്റ്റേജിലേക്ക് വരണേ.
അതാണ്.
അതാണോ?
അതാണ് അതാണു.
അതാണോ അതാണോ,
അതാണോ? Okay okay okay.
ഏ, മുല്ലപ്പൂ സൂപ്പറാണേ.
അതും ഉണ്ടായിരുന്നു.
അതെ,
Thank you.
Original അല്ലേ? മണമുണ്ടോ അടുത്ത് meenutty?
ആ ഒറിജിനലാ, ഒറിജിനലാ.
ഒറിജിനൽ അല്ല, ഒറിജിനലാ, ഒറിജിനലാ,
അല്ല, ഒറിജിനലാ.
ഒറിജിനൽ
ഒറിജിനലാ,
ശരിക്കും പറ.
വാസന വാസന.
മണയില്ലല്ലോ എന്ന് പറയാ.
ഒറിജിനൽ ആണെന്ന് പറഞ്ഞോണം.
ഒറിജിനലാ. ആ ഒറിജിനലാ,
അയ്യോ,
ഒറിജിനലാ, ഒറിജിനലാ.
ഒറിജിനലാ കുട്ടാ, അത് ഒറിജിനലാ.
ഓക്കെ, അറിയാമോ ഡീറ്റെയിൽസ് ഒക്കെ?
ഡീറ്റെയിൽസ്.
പറഞ്ഞേ മഞ്ജു.
മൂവി പ്രണയവർണ്ണങ്ങൾ, lyrics Sachidanandan Puzhankara sir, Vidyasagar sir, music singer Sujathanti, year 9.
ആ ആ okay. ആ ആ ഇത് ദാസേട്ടനും പാടിയിട്ടുണ്ട് ഇല്ലേ?
ആ അതുണ്ട്, ആ പാടിയിട്ടുണ്ട്.
ആ ആ അതിന് കുഴപ്പമുണ്ടായോ പാടിയിട്ട്?
ഇല്ല.
നല്ലതല്ലേ?
ആ ഇയർ 1998, രാഗ കാപ്പി.
ഓക്കെ. ആ പിന്നെ രാഗ കാപ്പി.
ഓ ഓ ഓ
രാഗ
ഓ
ഓ ഓ,
കാപ്പി
ഓ,
ഇത് എവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ്?
ഞാൻ അതൊക്കെ കണ്ടുപിടിച്ചു.
നല്ല ഡിക്കോക്ഷൻ കോഫിയാണോ അതോ ഫിൽറ്റർ
ഉറപ്പിച്ചു.
ഫിൽറ്റർ കോഫി അതോ Kumbakonam degree coffee?
കോഫിയാണോ?
Raga coffee.
ആ, കറക്റ്റ്.
ആയ് സബാഷ് സബാഷ്, മിടുക്കിയാണ് കേട്ടോ.
Raga coffee, yes, coffee
രാഗ കോഫി.
Thank you.
Raga. Okay, very good, very good.
ആദ്യത്തെ പാട്ട് പാടിയിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിരുന്നു.
ആൾക്കാരെന്തൊക്കെ പറഞ്ഞു ആളുകള്?
ആൾക്കാരെന്ന് വെച്ചാല് ആദ്യത്തെ ഓഡീഷൻ്റെ കണ്ടിട്ട് മിടുക്കിക്കുട്ടി എന്തുവാ
എന്താ
ആ,
ആങ്കർ ആവാനുള്ള ഇതുണ്ട്.
ചുമ്മാ ചുമ്മാ പറഞ്ഞ,
meenutty meenutty സൂക്ഷിച്ചോട്ടോ.
ഓ, meenutty സൂക്ഷിച്ചോ.
അത്
ഞങ്ങൾ
ആ
സത്യം.
ഒന്നിച്ചായിന്.
അതെ, അതാണ് ഇടയ്ക്കിടയ്ക്ക് meenutty പിടിക്കണേ.
അത് ചുമ്മാ പറഞ്ഞ കേട്ടോ.
ആ
അതെ, ഞങ്ങക്ക് ഇഷ്ടാ. പക്ഷെ
അവര് ചുമ്മാ പറഞ്ഞ,
അല്ല ഇല്ല ഇല്ല.
അവക്കറിയാം അവക്ക് ആ കഴിവുണ്ടെന്ന്.
കൽപ്പന ചേച്ചി ചെറുതായി വന്ന പോലെ ഉണ്ട്.
ചുമ്മാ ചുമ്മാ ചുമ്മാ, വെറും ചുമ്മാ.
അല്ലല്ല, പിന്നെ അംബിക ചേച്ചിയുടെ കൂട്ടിരിപ്പുണ്ട്.
ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞു? ആ, അത് വെറും ചുമ്മാ, വെറും ചുമ്മാ.
ആ ശരിയാട്ടോ, പറഞ്ഞപ്പോ
അതല്ല,
നേരാ.
ശരിയാ.
പക്ഷേ
പഴയ അംബിക ചേച്ചിയുടെ ഒരു ഛായ വരുന്നുണ്ട്.
ആ,
പിന്നെ
നല്ല സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. മിടുക്കി.
ആര് പാടി?
ഞാൻ ഓഡിഷന്റെ അന്ന്
നമുക്കങ്ങനെ തോന്നിയാ?
നമുക്കങ്ങനെ
ഓഡിഷൻ അന്ന് നന്നായിട്ട് പാടിയോണ്ടല്ലേ എന്നെ സെലക്ട് ചെയ്തേ.
അത് വിഷമിപ്പിക്കാണ്ടിരിക്കാൻ പറഞ്ഞതല്ലേ?
ആ ഇവിടുന്ന് കുട്ടികൾ വിഷമിക്കുന്ന ജഡ്ജസിന് ഇഷ്ടല്ലടാ.
ആ അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല വിഷമിക്കണത്.
എന്ത് പറഞ്ഞാലും മീനൂട്ടിനെ നോക്കി ഇങ്ങനെ നിക്കും.
എന്നെ അവൾ അടിക്കാൻ നിക്കണേന്ന് തോന്നുന്നു.
അതെ.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഇങ്ങനെ.
അല്ല, എല്ലാരും നല്ല അഭിപ്രായമാണ്. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്.
Thank you.
സന്തോഷായില്ലേ?